ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ചിങ്ങം രാശിയിലെ makam, Pooram, Uthram ഒന്നാം പാദ നക്ഷത്രക്കാർക്ക് 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയുള്ള ദൈവഹിതം നിങ്ങൾക്ക് അനുകൂലമാണോ എന്ന് പരിശോധിക്കാം. ജീവിതത്തെ, ഭാവിയെ, ചിന്തകളെ പോലും സ്വാധീനിക്കുവാൻ കഴിവുള്ളവരാണ് നവഗ്രഹങ്ങൾ. അതിൽ ഏറ്റവും ശുഭഗ്രഹമായി ദൈവഗുരുവായ വ്യാഴം സഞ്ചാരപഥത്തിൽ വക്രഗതിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ വ്യാഴമാറ്റത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ടാകാം. ആദ്യം അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ചിങ്ങം രാശിയുടെ അധിപൻ ആദിത്യനാണ്. തേജസ്സും ആത്മവിശ്വാസവും നേതൃത്വ ഗുണവുമാണ് നിങ്ങളുടെ മുഖമുദ്ര. ഇനി വ്യാഴത്തെക്കുറിച്ച് നോക്കാം. വ്യാഴം ഒരു ശുഭഗ്രഹമാണ്. ഒരു ജാതകത്തിൽ വ്യാഴം ബലവാനാണെങ്കിൽ മറ്റു പല ഗ്രഹദോഷങ്ങളെയും തടയുവാൻ ആ ഒരൊറ്റ ഗ്രഹത്തിന് സാധിക്കും. ഈ ഒരു ഒറ്റ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാകുമല്ലോ. നിങ്ങളെ സംബന്ധിച്ച് വ്യാഴം അഞ്ചാം ഭാവത്തിൻ്റെയും എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. അഞ്ചാം ഭാവം എന്നാൽ നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ സർഗാത്മക കഴിവുകൾ, നിങ്ങളുടെ വിജയം, പൂർവ്വപുണ്യം എന്നിവയൊക്കെയാണ്. എട്ടാം ഭാവം എന്നാൽ ആയുസ്, പെട്ടെന്നുള്ള പ്രതീക്ഷിത മാറ്റങ്ങൾ, തടസ്സങ്ങൾ, പാരമ്പര്യ സ്വത്ത്, നിഗൂഢമായ കാര്യങ്ങൾ എന്നിവയൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാവിയുടെയും അപ്രതീക്ഷിത തടസ്സങ്ങളുടെയും അധിപനായ വ്യാഴം വക്രഗതിയിൽ അഥവാ പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ അത് നിങ്ങളെ എങ്ങനെയൊക്കെ ബാധിക്കും? ഈ ഒരു സമയത്തെ നമുക്ക് രണ്ട് ഘട്ടങ്ങളായി തിരിക്കാം. ആദ്യത്തെ ഘട്ടം 2025 നവംബർ 11 മുതൽ ഡിസംബർ 5 വരെയും രണ്ടാമത്തെ ഘട്ടം 2025 ഡിസംബർ 5 മുതൽ 2026 മാർച്ച് 11 വരെയാണ്. ഈ രണ്ട് ഘട്ടങ്ങളിലും ഫലങ്ങൾ വ്യത്യസ്തമാണ്. നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ആദ്യത്തെ ഘട്ടം നവംബർ 11 മുതൽ ഡിസംബർ 5 വരെയാണ്. വ്യാഴം നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ജ്യോതിഷത്തിൽ 12-ാം ഭാവം എന്നാൽ വ്യയഭാവം അഥവാ നഷ്ടങ്ങൾ, ചിലവുകൾ, ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്നിവയുടെ സ്ഥാനമാണ്. ഇതൊരു കർമ്മപരമായ കാലഘട്ടമാണ്. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുകൂടി പറയാം. നിങ്ങൾ മുൻപ് ചെയ്ത ചില കാര്യങ്ങളുടെ ഫലം അനുഭവിക്കുവാൻ പോകുന്ന ഒരു സമയമാണ്. ഈ സമയം വ്യാഴം നിങ്ങളുടെ 12-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ആറാം ഭാവത്തെയും, ആറാം ഭാവം ശത്രു, രോഗം, കടം എന്നിങ്ങനെയാണ്. അതുപോലെ നാലാം ഭാവത്തെയും, നാലാം ഭാവത്തിൽ അമ്മ, വീട്, നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ, അതുപോലെ എട്ടാം ഭാവത്തെയും, എട്ടാം ഭാവം എന്നാൽ തടസ്സങ്ങളെന്നാണ്, ഈ തടസ്സങ്ങളെയും വീക്ഷിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ സമയം നിങ്ങളുടെ 11-ാം ഭാവത്തെ, അതായത് ലാഭസ്ഥാനത്തെ പരോക്ഷമായി സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അർത്ഥം നിങ്ങൾ മുൻപെടുത്ത സാമ്പത്തിക തീരുമാനങ്ങൾ ശരിയായിരുന്നു എന്ന് ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാകുന്ന ഒരു സാഹചര്യവുമാണ്.
പഴയ സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങൾ, ഒരുപക്ഷെ നിങ്ങൾ മറന്നതോ അല്ലെങ്കിൽ അകന്നു പോയതോ ആയ ബന്ധങ്ങൾ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. പരിഹരിക്കപ്പെടാതെ കിടന്ന പഴയ തർക്കങ്ങൾ വീണ്ടും തലപൊക്കി വരുന്നതാണ്. ഇതൊരു മോശം സമയമായി കാണരുത്, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ചില കണക്കുകൾ തീർക്കുവാനുള്ള സുവർണാവസരമാണ്. ഈ ഘട്ടത്തിലെ പ്രധാന പോസിറ്റീവ് ഫലങ്ങൾ എന്താണെന്ന് കൂടി നോക്കാം. എട്ടാം ഭാവാധിപൻ 12-ലായതുകൊണ്ടും വ്യാഴദൃഷ്ടി എട്ടാം ഭാവത്തിലുള്ളതുകൊണ്ടും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ അപകടങ്ങളിൽ നിന്നോ തടസ്സങ്ങളിൽ നിന്നോ ഒരു ദൈവികമായ സംരക്ഷണം തീർച്ചയായും ലഭിക്കും. 12-ാം ഭാവം വ്യാഴത്തിന്റെ സ്ഥാനം നിങ്ങളുടെ മാനസിക പിരിമുറുക്കങ്ങൾ കുറയ്ക്കുവാനും അതുവഴി നല്ല ഉറക്കം ലഭിക്കുവാനും സഹായിക്കും. ഒരുപാട് നാളായി ഉറക്കമില്ലായ്മ അനുഭവിച്ചവർക്ക് ഇത് വലിയൊരു ആശ്വാസമാകുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം ചിലവുകൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. കാരണം 12-ാം ഭാവം ചെലവിന്റെ സ്ഥാനമാണ്. വ്യാഴം അവിടെ വക്രഗതിയിൽ നിൽക്കുമ്പോൾ അനാവശ്യമായ ചിലവുകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഘട്ടം രണ്ടിലേക്കാണ്. ഘട്ടം 2 എന്നുള്ളത് ഡിസംബർ 5 മുതൽ 2026 മാർച്ച് 11 വരെയാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യത്തിന്റെ സമയമാണ്. കാരണം ഡിസംബർ 5-ന് ശേഷം വ്യാഴം വക്രഗതിയിൽ തന്നെ പിന്നോട്ട് നീങ്ങി നിങ്ങളുടെ 11-ാം ഭാവത്തിലേക്ക്, അതായത് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ജ്യോതിഷത്തിൽ 11-ാം ഭാവം എന്നാൽ ലാഭസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ആഗ്രഹ സബലീകരണം, മുതിർന്ന സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയുടെ സ്ഥാനമാണ്. ഇവിടെയാണ് യഥാർത്ഥ അത്ഭുതം സംഭവിക്കുവാൻ പോകുന്നത്. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം തന്റെ സവിശേഷമായ 5, 7, 9 ദൃഷ്ടികൾ കൊണ്ട് നിങ്ങളുടെ മൂന്നാം ഭാവത്തെയും അഞ്ചാം ഭാവത്തെയും ഏഴാം ഭാവത്തെയും ഒരേ സമയം സ്വാധീനിക്കുന്നുണ്ട്. ഇത് യഥാക്രമം ധൈര്യം, ആശയവിനിമയം, കുട്ടികൾ, അവരുടെ ഭാവി, ദാമ്പത്യം, പങ്കാളിത്തം എന്നിങ്ങനെയാണ്. ഇനി നമുക്ക് ഓരോ ഈ കാലഘട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളെ എങ്ങനെയാണ് മാറ്റിമറിക്കുവാൻ പോകുന്നതെന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യം നിങ്ങളുടെ തൊഴിൽ മേഖലയാണ്. നിങ്ങളുടെ കർമ്മ മേഖലയെ സംബന്ധിച്ച് ഇതൊരു സുവർണ കാലഘട്ടമാണ്. വളരെ നാളുകളായി നിങ്ങൾ കാത്തിരുന്ന ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ അർഹിക്കുന്ന ഒരു അംഗീകാരമോ നിങ്ങളെ തേടി വരുവാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സമയമാണ് ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെ നിങ്ങൾക്ക് വരുന്നത്. വ്യാഴം വക്രഗതിയിലായതുകൊണ്ട് ഞാൻ ഈ ജോലിയിൽ സംതൃപ്തനാണോ, എന്റെ യഥാർത്ഥ കഴിവുകൾ ഇതാണോ എന്നിങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളിൽ ഉടലെടുക്കുന്നതാണ്. ഇത് നിങ്ങളെ കൂടുതൽ മികച്ച തീരുമാനങ്ങളിലേക്ക് നയിക്കുന്നതുമായിരിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ അറിവും കഴിവും മറ്റുള്ളവർ തിരിച്ചറിയും. സഹപ്രവർത്തകർ നിങ്ങളെ ഒരു ഉപദേശകനായി കാണുവാനും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഉപദേശം തേടുകയും ചെയ്യും. നിങ്ങൾ അധ്യാപനം, കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഈ കാലഘട്ടം നിങ്ങൾക്ക് അതിവിശിഷ്ടമായ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. പിന്നെ നമ്മൾ പോകുന്നത് സാമ്പത്തിക കാര്യങ്ങളിലേക്കാണ്. 11-ാം ഭാവം ലാഭസ്ഥാനമാണ്. അവിടെ ദേവഗുരുവായ വ്യാഴം വക്രഗതിയിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഏത് കർമ്മ മേഖലയിലായാലും ഈ കാലയളവിൽ നിങ്ങളുടെ സാമ്പത്തികം സുരക്ഷിതമായിരിക്കും. പണത്തിന്റെ ഒഴുക്ക് തടസ്സമില്ലാതെ നടക്കുന്നതുമാണ്. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ കിട്ടാതെ കിടന്ന പണമോ തിരികെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്.
പുതിയ വരുമാന മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും ഈ സമയം നിങ്ങളെ പ്രേരിപ്പിക്കുന്നതാണ്. ഓർക്കുക, നവംബർ 11 മുതൽ ഡിസംബർ 5 വരെ ചിലവുകൾ നിയന്ത്രിക്കുവാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അങ്ങനെ അച്ചടക്കം പാലിച്ചവർക്ക് ഈ രണ്ടാം ഘട്ടത്തിൽ അതിന്റെ ഇരട്ടി മധുരം ലഭിക്കുന്നതുമാണ്. ഇനി നമ്മൾ പോകുന്നത് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചാണ്. ഇതാണ് ഏറ്റവും മനോഹരമായ ഒരു ഭാഗം. വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവാധിപനാണ്. ആ വ്യാഴം ഇപ്പോൾ ലാഭസ്ഥാനത്ത് നിന്ന് നിങ്ങളുടെ അഞ്ചാം ഭാവത്തെ, അതായത് കുട്ടികളുടെ സ്ഥാനത്തെ നേരിട്ട് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, സന്താനങ്ങൾക്കായി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ചികിത്സകൾ ഫലിക്കുവാനും നല്ല വാർത്ത കേൾക്കുവാനും സാധ്യത വളരെയധികം കൂടുതലാണ്. നിങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം, കല, സ്പോർട്സ് തുടങ്ങിയ മേഖലകളിൽ വലിയ പുരോഗതിയും വിജയവും ഉണ്ടാകുന്ന സമയമാണ്. അവരുടെ നേട്ടങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കും. ഇത് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് പ്ലാൻ ചെയ്യുവാൻ ഏറ്റവും മികച്ച സമയമാണ്. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, അവരുടെ ഭാവി എന്നിവയെക്കുറിച്ചുള്ള നിങ്ങളുടെ പദ്ധതികൾക്ക് വ്യക്തതയും വരുന്നതാണ്. ഇനി നമ്മൾ പോകുന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ്. വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വിവാഹം വൈകുന്നവർക്ക് അനുകൂലമായ ആലോചനകൾ വരുവാനും കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനമാകുവാനും ഇടയുണ്ട്. ദമ്പതികൾക്കിടയിൽ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ മാറുവാനും പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുവാനും ഈ സമയം സഹായിക്കും. ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ബിസിനസ് പങ്കാളിത്തത്തിലും ഈ ഐക്യം പ്രതിഫലിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല പങ്കാളികളെ ലഭിക്കുവാനും യോഗമുണ്ട്. ഇനി നമ്മൾ പോകുന്നത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലേക്കാണ്. അഞ്ചാം ഭാവം വിദ്യാഭ്യാസത്തിന്റെയും ബുദ്ധിയുടെയും സ്ഥാനമാണ്. അവിടെ വ്യാഴദൃഷ്ടി വരുന്നത് വിദ്യാർത്ഥികൾക്ക് വലിയ അനുഗ്രഹമാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തെളിഞ്ഞു വരും. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാനും സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും സ്കില്ലുകൾ മെച്ചപ്പെടുത്തുവാനും മനസ്സ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ ജോലി കയറ്റത്തിനും സഹായകമാകും. ഇനി നമ്മൾ പോകുന്നത് വ്യാവസായികപരമായി എങ്ങനെയായിരിക്കുമെന്നതാണ്. വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കുവാൻ ആവശ്യമായ ധൈര്യവും ഊർജവും ലഭിക്കും. ആശയവിനിമയ കഴിവുകൾ വർദ്ധിക്കുന്നത് വഴി പുതിയ ക്ലയന്റുകളെ നേടുവാനും ബിസിനസ് വിപുലീകരിക്കുവാനും സാധിക്കും. ഇനി ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വ്യാഴത്തിന്റെ ശുഭദൃഷ്ടികൾ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും നൽകുന്നത് പോസിറ്റീവ് എനർജിയാണ്. മനസ്സിൽ സന്തോഷവും ശുഭാപ്തി വിശ്വാസവും നിറയുന്നതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്ന നാളുകളാണ്. ഇത്രയധികം നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇനി ഒന്നും നോക്കാനില്ല, എല്ലാം തനിയെ ശരിയാകുമെന്ന്. എന്നാൽ അവിടെയാണ് ഈ വക്രഗതിയുടെ യഥാർത്ഥമായ പരീക്ഷണം.
വ്യാഴം ധർമ്മത്തിന്റെ ഗ്രഹമാണ്. ഈ കാലയളവിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ ഒരുപാട് അവസരങ്ങൾ മുന്നിൽ വരും. പക്ഷേ ചിലപ്പോൾ എളുപ്പത്തിൽ കാര്യങ്ങൾ നേടുവാൻ ചില കുറുക്കു വഴികൾ നിങ്ങളുടെ മുന്നിലും തെളിയും. ഒരു കാരണവശാലും ആ കുറുക്കു വഴികൾ സെലക്ട് ചെയ്യരുത്. സത്യസന്ധമായി നിങ്ങളുടെ പരിശ്രമം കൊണ്ട് മാത്രം മുൻപോട്ട് പോവുക. അങ്ങനെ നേടിയാൽ മാത്രമേ ആ വിജയം നിലനിൽക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം വ്യാഴം നൽകിയതിനേക്കാൾ വലുത് പിന്നീട് തിരിച്ചെടുത്തേക്കാം. ഈ വ്യാഴമാറ്റത്തിന്റെ പൂർണ്ണമായ ഗുണഫലങ്ങൾ ലഭിക്കുവാനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നിങ്ങൾ ചെയ്യേണ്ട ചില ലളിതമായ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ലഗ്നാധിപൻ സൂര്യനാണ്. ഈ വ്യാഴമാറ്റം നടക്കുന്നത് ബുധന്റെ രാശിയായ മിഥുനത്തിലുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലഗ്നാധിപനായ സൂര്യനെയും ഒപ്പം ബുധനെയും ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യവുമാണ്. ഇതിനായി നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. പ്രത്യേകിച്ചും വ്യാഴാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമോ. അവിടെ വ്യാഴത്തിനും ആദിത്യനും ബുധനും നിങ്ങളുടെ കഴിവിനനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ ഇവിടുത്തെ പൂജകളിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതുമാണ്. 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയുള്ള കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. ആദ്യത്തെ 25 ദിവസങ്ങൾ പഴയ കാര്യങ്ങൾ പുനഃപരിശോധിക്കുവാനും സാമ്പത്തിക അച്ചടക്കം പാലിക്കുവാനും നിങ്ങളെ പഠിപ്പിക്കും. അതിനുശേഷം വരുന്ന 3 മാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യവും സാമ്പത്തിക സുരക്ഷിതത്വവും കുടുംബ സന്തോഷവും കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ ജോലിയെക്കുറിച്ച്, നിങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് എല്ലാം വീണ്ടും ചിന്തിക്കുവാനുള്ള ഒരവസരമാണ്. ഓർക്കുക, ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ തീർച്ചയായും സാധിക്കുന്നതാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽക്കുമനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. എങ്കിലും ഈ ഫലങ്ങൾ നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും മികച്ച അനുഭവങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.